കുടുംബശ്രീ ദേശീയ സരസ് മേളയോടനുബന്ധിച്ച് നടന്ന മിനി മാരത്തോണിൽ മൂന്ന് പേർ വിജയികളായി. അജിത് കൊല്ലങ്കോട്, പ്രണവ് ആലത്തൂർ, ഹരികൃഷ്ണൻ ചാലിശ്ശേരി എന്നിവർ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 10,000 രൂപയും രണ്ടാം സമ്മാനം 5000 രൂപയും മൂന്നാം സമ്മാനമായി 3000 രൂപയും ക്യാഷ് പ്രൈസും ലഭിക്കും. കൂട്ടുപാത സെന്ററിൽ നിന്ന് ആരംഭിച്ച മാരത്തോൺ ചാലിശ്ശേരി സെന്ററിൽ സമാപിച്ചു.
പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ ദേശീയ സരസ് മേള 2026 വഴിത്താരകളിലൂടെ മിനി മാരത്തോൺ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ ദേശീയ സരസ് മേള 2026.
എന്റെ പേര് അജിത്താണ്. ഞാൻ സെന്റ് തോമസ് കോളേജ് തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എന്റെ വീട് വന്നിട്ട് കൊല്ലങ്കോടാണ്. പിന്നെ ഞാൻ മാരത്തോണുകളിലൊക്കെ പോകാറുണ്ട്, എല്ലാ മാരത്തോണുകളിലും പോകാറുണ്ട്. ഈ മാരത്തോണിൽ ഫസ്റ്റ് അടിച്ചതിൽ സന്തോഷമുണ്ട്. മാരത്തോണൊക്കെ അടിപൊളിയായി നടത്തിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, നല്ല സന്തോഷം. ഫ്ലാഗ് ഓഫ് ചെയ്ത മന്ത്രിക്ക് ഒരു അഭിനന്ദനങ്ങൾ.
എന്റെ പേര് പ്രണവാണ്. ഞാൻ സെന്റ് തോമസ് കോളേജാണ് പഠിക്കുന്നത്. തൃശ്ശൂർ സെന്റ് തോമസ് കോളേജാണ്. പിന്നെ വീട് പാലത്തൂരാണ്. പിന്നെ ഇപ്പോൾ എനിക്ക് മാരത്തോൺ സെക്കൻഡാണ് കിട്ടിയത്, സന്തോഷമേ ഉള്ളൂ. പിന്നെ നല്ലോണം മാരത്തോണൊക്കെ നല്ല കണ്ടക്ട് ചെയ്തു ഇവർ എല്ലാവരും. നല്ല MLA ഒക്കെ വന്നിട്ട് നല്ല നല്ല പരിപാടിയായിരുന്നു. വാട്ടർ പോയിന്റൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റിലാക്സ് ആയിട്ട് ഓടാൻ കിട്ടി. നല്ല സന്തോഷമുണ്ട് കിട്ടിയതിൽ.
ഹരികൃഷ്ണൻ. അവിടെ ചാലിശ്ശേരിയാണ് മന്നത്തേരി. ഞാൻ പഠിക്കണത് മറ്റേ തൃത്താല റോയൽ കോളേജിലാണ്. മൂന്നാം സ്ഥാനം.
ജനുവരി 2 മുതൽ 11 വരെ വൈവിധ്യങ്ങളുടെ മാമാങ്കമൊരുക്കുന്നതിന്റെ ഭാഗമായി കൂട്ടുപാത മുതൽ ചാലിശ്ശേരി വരെ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഈ വാഹനത്തിന് പുറകിൽ സമാപന സ്ഥലം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.